ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു ചെറിയ ചോറിന്റെ ഒരു പരിപാടി. ഇതാ അപ്പോൾ കറി, ഇതാ മാന്ത കറി. ഇങ്ങനെ നല്ല മുളകിട്ട് അടിപൊളിയായിട്ട് കറി ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ കറി വെക്കാൻ എനിക്ക് മാന്തയെന്ന് കിട്ടിയത്. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ മീൻ അയില, പിന്നെ ബമ്പളി. ബമ്പളി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായ മീനാണ്. തോലൊക്കെ പൊളിച്ച് മുളകിട്ട് കറി വെച്ച് നല്ല രസമുള്ള ഇതാണ് ഈ മീൻ. പൊരിക്കുകയും ചെയ്യാം. നല്ല നൈസായിട്ട് പൊരിച്ച് നല്ല ടേസ്റ്റാട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്, നല്ല മീനാണ്. പിന്നെ മാന്തളാണ് ഞാനിപ്പോൾ മുറിച്ചിട്ട് കറി വെച്ചിട്ടുള്ളത്. നല്ല മുളകിട്ടൊക്കെ കറി വെച്ചാൽ നല്ല രസമാണ് മാന്തൾ. അതുപോലെ തന്നെ പൊരിച്ചാലും.
പാടേ ബേഡ് എനിക്കടിക്കണ.
ഓരിപ്പം മീനൊക്കെ വിറ്റ് വന്നതാണ്. അപ്പോൾ ഓരോതായ പണികൾ ഓരോ എടുക്കലാണ്. കുട്ടികളിങ്ങനെ ഓരോന്നേ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഇതാണ്. അവർ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ട് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട്. കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് പാട്ടൊന്നും വെക്കൂല. അപ്പോൾ അവരിങ്ങനെ കളിക്കുന്നുണ്ട്. ചൂടായതുകൊണ്ട് കുപ്പായം ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ ചോറ് കറി പെട്ടെന്ന് വെച്ചെന്ന് വിചാരിക്കണ്ട. അത് ഞാൻ രാവിലെ തീയാട്ടുപാട് പത്തലിന് കറിയാണ്. അപ്പോൾ അത് ഉച്ചക്കേക്കും കൂടി ഉപയോഗിക്കാമെന്ന് കരുതി ദോശയാണ്. അപ്പോൾ ദോശ ചുട്ടു. ദോശ ഇങ്ങനെ ചുടുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് കറി വെച്ച് കഴിഞ്ഞാൽ അത് ചോറിനുമായി കറി പത്തലിനുമായി രണ്ട് നേരത്തേക്കായി. അപ്പോൾ അതിനെ ഞാൻ പെട്ടെന്ന് കറി വെച്ച് വന്നിട്ട് ആ ചോറിന് വെള്ളം വെക്കുന്നു. നമ്മുടെ ദോശ ചുട്ടുകൊണ്ടേ ഇരിക്കുന്നു. കുട്ടികളൊക്കെ മദ്രസയിലേക്ക് പോയി വന്നു. അപ്പോൾ ഇത് ഈത്തപ്പഴം പൊരിച്ചത് നമ്മൾ തലേന്ന് രാത്രി വൈകുന്നേരം ചായക്കാക്കി ഈത്തപ്പഴം പൊരിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. പിറ്റേത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈത്തപ്പഴം പൊരി. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഇതിവിടെ ചുട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാസർ. ഈ കാസർ ആരും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത് പണ്ടുള്ളൊരു കാസറാണ്. ഇതിൽ ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം സ്റ്റീലിന്റെ ഗ്ലാസ്സിലായിരിക്കും അളക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാസർ എന്റെ കയ്യിലുള്ളതുകൊണ്ട് ഇതിലാണ് ഞാൻ ചോറളക്കൽ. അപ്പോൾ ഈ കാസർ ഒരിക്കലും പോയിപ്പോല, മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയതെന്ന് എല്ലാവരുടെ അടുത്തും ഉണ്ടോയെന്ന് അറിയില്ല. ഞാനിത് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാം വൃത്തിയായി, എല്ലാ വീടെല്ലാം ഒക്കെ ക്ലീനാക്കി. ഇനിയിപ്പോൾ ചോറും കറിന്റെ വെക്കാന്ന് കറിയായി. ഇനി ചോറ് വെക്കണം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ അടുപ്പത്ത് നല്ലോണം തിളച്ച് വരുന്ന നല്ല കത്തുന്ന വിറകായത് കൊണ്ട് ഇവിടെ ദോശ ചുടുന്ന ആൾ മാറി. ഞാൻ അരിയെല്ലാം ഇടാൻ വേണ്ടി പോയതിന് ശേഷം കത്തിപ്പോന്നായിട്ട് ദോശ ഇടാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അരി ഇതാ, കുറുവരി എന്താ ഇതാ. നമ്മുടെ ദോശ ചുടുന്ന ആൾ മാറി. അപ്പോൾ ഇടയ്ക്ക് മറിച്ചിട്ടെല്ലാം ചെയ്യും. ഭയങ്കര ഇഷ്ടം ദോശ ചുട്ടെന്നെല്ലാം ചോദിക്കും. എന്നിട്ട് ഞാൻ അടുത്തന്നെ നിന്നിട്ട് ആ ഓക്കെ എന്നെല്ലാം പറയല. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ ഇടുന്ന കുറുവരിയാണേ, ചോന്ന കുറുവരി. അപ്പോൾ നല്ല ചോറായിരിക്കും. അപ്പോൾ നല്ലോണം അരിയൊക്കെ ഇട്ട് നല്ല വിറകൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നോക്കണ്ട, അതാർന്ന് വെന്തോളും. അപ്പോൾ നമ്മുടെ ചോറ് അടുപ്പത്തായി. അങ്ങനെ അപ്പോൾ മീനൊക്കെ മുറിച്ച് റെഡിയായി. ഇനി അതൊന്ന് പൊരിക്കണം.
അപ്പോൾ മീനൊക്കെ ഇതാ ബമ്പിളിയൊക്കെ പൊരിച്ചിടുന്നുണ്ട്, പൊരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മോൻ അതിന്റെ അകത്ത് ബമ്പിളി കൂട്ടില്ല. അപ്പോൾ അവനിക്ക് സ്പെഷ്യലായിട്ട് ഒരു അയിലന്റെ വാലാട മുറിച്ച് അതാ അതും പൊരിക്കുന്നുണ്ട്. കാരണം കൂട്ടാത്ത കൂട്ടില്ല, ബാക്കിയുള്ളവരെ കൂട്ടും. അപ്പോൾ അങ്ങനെ മീനൊക്കെ പൊരിച്ച്, അപ്പോൾ ഇതാ മീനൊക്കെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് നാസ്ത കൊടുക്കട്ടെ. അപ്പോൾ ദോശയാണ്, ദോശക്കകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കറിയൊക്കെ ഒഴിച്ച് കറിക്ക് അവർക്ക് കൊടുക്കലാണ്. അപ്പോൾ അവരതൊക്കെ കഴിക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ്. താറാവും കോഴിയൊക്കെ ഉണ്ട് ഇപ്പോൾ. അൽഹംദുലില്ലാ, ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാണ്. ആദ്യം ഒന്നും ഇല്ലേനു. അപ്പോൾ ഇപ്പം കുറച്ച് താറാവും കോഴിയൊക്കെ ആയി, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ന് പറഞ്ഞത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് താറാവ് കുട്ടികളാണ്, ഇപ്പം വിരിഞ്ഞ കുട്ടികളാണ്, അതൊക്കെ വലുതായി മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാതെ പോകരുത്. ചോറാണ്, ചോറ് അത്യാവശ്യം ഇരിക്കൂർ പോക്കാൻ ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം. ഭയങ്കര വെയിലാണ്. ഓക്കെ, ഇൻഷാ അല്ലാ.